നമസ്കാരം. ഇൻഡോർ കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന യുവ വ്യവസായി രാജ രഘുവംശിയെ ഹണിമൂണിനിടെ Meghalaya യിൽ വെച്ച് ഭാര്യ ഏർപ്പാടാക്കിയ കൊട്ടേഷൻ സംഘം കൊലപ്പെടുത്തിയ സംഭവം രാജ്യത്താകെ വലിയ നടുക്കമുണ്ടാക്കിയിരിക്കുകയാണ്. കൊലയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. തന്റെ മകന് വിവാഹം കഴിഞ്ഞ ഉടൻ honeymoon ഇന് പോകാൻ താല്പര്യമില്ലായിരുന്നുവെന്ന് അമ്മ ഉമാ രഘുവംശി പറഞ്ഞു. എന്നാൽ ഭാര്യ സോനം അവനെ നിർബന്ധിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയായിരുന്നു. സോനം ട്രിപ്പിനായി ടിക്കറ്റ് ബുക്ക് ചെയ്തെങ്കിലും റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നില്ല. വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച കല്യാണമായിരുന്നു. കുടുംബത്തോട് നല്ല രീതിയിലാണ് സോനം പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവളെക്കുറിച്ച് ഭർത്തൃ വീട്ടുകാർക്ക് യാതൊരു സംശയമുണ്ടായിരുന്നില്ല. ദമ്പതികൾ ഗുവാഹത്തിയിലെ കാമാഖ്യ ക്ഷേത്രത്തിൽ പോകാൻ നേരത്തെ പദ്ധതിയിട്ടിരുന്നതായി രാജയുടെ സഹോദരൻ വിപുൽ രഘുവംശി പറഞ്ഞു. പക്ഷേ അപ്രതീക്ഷിതമായി പ്ലാൻ മാറ്റുകയായിരുന്നു. സോനത്തിന്റെ നിർബന്ധപ്രകാരമാണ് എൻ്റെ മകൻ Meghalaya യിലേക്ക് പോയത്. അവന് അത്ര പെട്ടെന്ന് honeymoon ഇന് പോകണമെന്നില്ലായിരുന്നു. സോനം Meghalaya യിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തെന്ന് അവൻ എന്നോട് പറഞ്ഞു. ടിക്കറ്റ് ബുക്ക് ചെയ്തെങ്കിൽ ഭാര്യയ്ക്കൊപ്പം പോകണമെന്ന് ഞാൻ ഉപദേശിക്കുകയും ചെയ്തുവെന്നും ഉമാ രഘുവംശി പി ടി ഐയോട് പറഞ്ഞു. Meghalaya യിൽ നിന്നുള്ള റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തില്ലെങ്കിലും ആറേഴ് ദിവസത്തിനകം ഇൻഡോറിലേക്ക് മടങ്ങുമെന്ന് രാജ പറഞ്ഞതായി അമ്മ അറിയിച്ചു. സോനത്തിന്റെ ഒടുവിലത്തെ ചിത്രം കണ്ട് അമ്മ ഞെട്ടൽ പ്രകടിപ്പിച്ചു. അവളുടെ ദേഹത്ത് ഒരു പോറൽ പോലുമില്ല. ഏതവസ്ഥയിലാണ് അവൾ രാജ്യം വിട്ടുപോയതെന്ന് എനിക്കറിയണം, ഉമ്മ പറഞ്ഞു. വിവാഹ നിശ്ചയം കഴിഞ്ഞെങ്കിലും ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടേതുപോലെ രാജയ്ക്കൊപ്പം പുറത്തു പോകുന്നതിനൊന്നും സോനത്തിന് താല്പര്യമില്ലായിരുന്നു. തനിക്ക് ഓഫീസിൽ പിടിപ്പത് ജോലിയുണ്ടെന്നായിരുന്നു അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവളുടെ മറുപടി. അവൾക്ക് വിളിക്കാൻ സാധിച്ചില്ലെങ്കിലും രാജയ്ക്ക് വിളിക്കാമല്ലോ എന്നതായിരുന്നു സോനത്തിന്റെ നിലപാട്. വിവാഹത്തിന് മുമ്പ് യുവതി യുവാക്കൾ തമ്മിൽ കാണുന്നത് തങ്ങളുടെ കുടുംബം അനുവദിക്കാറില്ലെന്നും സോനത്തിന്റെ പിതാവിന് അത്തരം കൂടിക്കാഴ്ചകൾ താല്പര്യമില്ലെന്നും സോനത്തിന്റെ അമ്മ പറഞ്ഞിരുന്നു. പരമ്പരാഗത രീതിയിൽ പെണ്ണിന്റെയും ചെറുക്കന്റെയും സമ്മതത്തോടെ വീട്ടുകാരുടെ ആശീർവാദത്തോടെയായിരുന്നു വിവാഹം. രാജ വിവാഹത്തിന് ശേഷം വളരെ സന്തോഷവാനായിരുന്നു. സോനത്തിനെ ഭാര്യ എന്ന നിലയിൽ അവൻ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അവൾ ഭർത്താവിനെ കൊല്ലുമെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാനാകുന്നില്ല. അവൻ കല്യാണം കഴിക്കാതിരുന്നെങ്കിൽ അവനിപ്പം ജീവനോടെ ഇരുന്നേനെയെന്ന് അമ്മ സങ്കടത്തോട് പറഞ്ഞു. മകനെ നഷ്ടപ്പെട്ട ശേഷം രാത്രികളിൽ തനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടെന്നും സോനത്തിനെ തൂക്കിക്കൊല്ലണമെന്നും ഉമ്മ പറഞ്ഞു. അവനെതിരെ തെറ്റ് ചെയ്തവരെല്ലാം ശിക്ഷിക്കപ്പെടുമെന്ന് ഫോട്ടോ നോക്കിക്കൊണ്ട് ഉമ കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞു. രാജയുടെ കുടുംബത്തിന് സോനം കാമുകൻ രാജ് കുഷാഹയ്ക്കൊപ്പം ചേർന്ന് അരുങ്കൊലയ്ക്ക് കൂട്ടുനിന്നെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. സോനത്തിന്റെ പങ്കിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണം. അവൾ അങ്ങനെ ചെയ്തെങ്കിൽ തന്നെ എന്തിന്? ഇരുവരുടെയും സമ്മതത്തോടെയാണ് വിവാഹം നടന്നത്. ഇരുവരും സന്തോഷത്തിലായിരുന്നു. അങ്ങനെയെങ്കിൽ അവൾ എന്തിനിത് ചെയ്തുവെന്ന് രാജയുടെ സഹോദരി ഭൂമി രഘുവംശി ചോദിച്ചു. തന്റെ വീട്ടിൽ നിന്ന് പത്ത് ലക്ഷത്തോളം വിലമതിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും അണിഞ്ഞാണ് രാജ honeymoon ഇന് പോയത്. ഡയമണ്ട് റിംഗ്, ചെയിൻ, ബ്രേസ്ലെറ്റ് ഇതെല്ലാം honeymoon ഇന് പോകുമ്പോൾ രാജ ധരിച്ചിരുന്നു. എന്തിനിത്രയും ആഭരണം ധരിക്കുന്നുവെന്ന് അമ്മ ഉമ ചോദിച്ചപ്പോൾ സോനം നിർബന്ധിച്ചുവെന്നായിരുന്നു രാജയുടെ മറുപടി. രാജയും സോനവും മെയ് പതിനൊന്നിനാണ് വിവാഹിതരായത്. മെയ് ഇരുപതിന് Meghalaya യിലേക്ക് honeymoon ഇന് പോയി. ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിലെ സോഹറയിൽ വെച്ച് മെയ് ഇരുപത്തിമൂന്നിന് ദമ്പതികളെ കാണാതായി. ജൂൺ രണ്ടിന് രാജാ രഘുവംശിയുടെ മൃതദേഹം ഒരു കൊക്കയിൽ നിന്ന് കണ്ടെത്തി. സോനത്തിനെ കാണാതായി. സോനം വാടകയ്ക്കെടുത്ത കൊലയാളികൾ രാജയെ വകവരുത്തുകയായിരുന്നുവെന്ന് Meghalaya പോലീസ് അറിയിച്ചു. യു പിയിലെ ഗാസിപ്പൂരിൽ നന്ദ്ഖച്ച് പോലീസ് സ്റ്റേഷനിലാണ് സോനം കീഴടങ്ങിയത്. മറ്റു മൂന്ന് കൊലയാളികളെയും പിന്നീട് പിടികൂടി. ഇതിൽ രണ്ടുപേർ ഇൻഡോറിൽ നിന്നും ഒരാൾ യു പിയിലെ ലളിത്പൂരിൽ നിന്നുമാണ്. മറ്റൊരാളെ കൂടി മധ്യപ്രദേശിലെ സാഗറിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്.